എത്ര പേർക്കാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ അനുഭവം ഉണ്ടായിട്ടുള്ളത് എന്ന് ഇപ്പോൾ തന്നെ താഴെ കമന്റിൽ എഴുതുവാൻ മറക്കണ്ടാട്ടോ. ചിലരൊക്കെ ഇപ്പോൾ ഇത് കാണുമ്പോൾ ചിരിക്കുന്നുണ്ടാകാം. അത്രത്തോളം നമ്മെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമായിരിക്കും ഇദ്ദേഹത്തെ യാദൃശികമായി പരിചയപ്പെട്ടതിലൂടെ അല്ലെങ്കിൽ കണ്ടതിലൂടെ നമുക്ക് വന്നു ചേരുക. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 151. നിന്റെ മേന്മകൾ കഴിവതും കൊട്ടിഘോഷിക്കാതെ ഇരിക്കുക. ഹരേ കൃഷ്ണ. നമസ്കാരം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവം, ആ ശക്തി നമ്മൾ എല്ലാവരുടെയും കൂടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന പല അനുഭവങ്ങളും സന്ദർഭങ്ങളും ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട് അല്ലെ? ജീവിതത്തിന്റെ തിരക്കുകൾ മൂലം പലതും നാം കാണാതെ പോകുന്നു, അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കുന്നു. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ദുഃഖങ്ങളോ ഒക്കെ വരുമ്പോഴായിരിക്കും ഭഗവാനെ നാം വിശ്വസിക്കുന്ന ആ ശക്തിയെ ഓർക്കുക. ആ കണ്ണൻ അന്ന് എന്നെ പലപ്പോഴായിട്ടും സഹായിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ തോന്നിപ്പോവുക. ഇത്തരത്തിൽ ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന കുറച്ച് സൂചനകളെക്കുറിച്ചാണ്, സന്ദർഭങ്ങളെക്കുറിച്ചാണ് നാം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുവാൻ പോകുന്നത്. തീർച്ചയായും മുഴുവനായി തന്നെ കാണുക കേട്ടോ. അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിഷയം തന്നെയായിരിക്കും ഇത്. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. എന്നിരുന്നാൽ മാത്രമല്ലേ നമ്മളിടുന്ന ഓരോ അറിവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ മറക്കണ്ട. ശരി, ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. നാം നിത്യവും കണ്ണനോട് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലം ഉണ്ടാവൂലോ. പൂജാമുറി ഇല്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. ഉദാഹരണമായിട്ട് നമുക്ക് പൂജാമുറി തന്നെ എടുക്കാം അല്ലെ? അതാവുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകും. പൂജാമുറികളിൽ എല്ലാം ഗ്രന്ഥങ്ങളായിക്കൊള്ളട്ടെ, താളിയോലകളായിക്കൊള്ളട്ടെ, എല്ലാം നാം അടുക്കും ചിട്ടിയോടും കൂടിയാണ് ഭഗവാന്റെ വിഗ്രഹത്തിന് കീഴിലായിട്ട് വെക്കുക. ഇത്തരത്തിൽ സ്ഥിരമായി പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് എല്ലാ ദിവസവും നാം മടങ്ങാറുണ്ട്. എന്നാൽ അസ്വാഭാവികമായി പൂജാമുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ നാം വെച്ചിട്ടുള്ള ഓരോ വസ്തുക്കളും സ്ഥാനം തെറ്റി ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനിടയാകുന്നു. സ്ഥിരമായി വെച്ച ഗ്രന്ഥങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുക, ചന്ദനമോ ഭസ്മമോ ഒക്കെ വെച്ചിട്ടുണ്ട് എങ്കിൽ അവ താഴെ വീണ് കിടക്കുക എന്നിങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അപ്പോൾ ഓർത്തുകൊള്ളുക, ഭഗവാൻ നമ്മോട് എന്തോ പറയുവാനായി ആഗ്രഹിക്കുന്നുണ്ട്. അതിപ്പോൾ നല്ലത് സംഭവിക്കുവാനോ മോശം സംഭവിക്കുവാനോ എന്തുമാകാം. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായും സ്വയമേ ഒന്ന് വിലയിരുത്തി നോക്കുന്നത് നല്ലതാണ്. ഭാവിയിൽ എന്തെങ്കിലും നാം ചെയ്യാൻ പോകുന്നുണ്ടോ? ആ ചെയ്യുവാൻ പോകുന്ന കാര്യത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള അപാകതകളുണ്ടോ? ഞാൻ ആരോടെങ്കിലും മോശമായിട്ട് പെരുമാറിയോ? എന്തെങ്കിലും ദാനധർമ്മങ്ങൾ ഇനിയും ബാക്കിയുണ്ടോ? അങ്ങനെ അങ്ങനെ നൂറോളം ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോയേക്കാം. ആ ഒരു ആഴ്ച മാസത്തിൽ നാം ചെയ്ത ഓരോ പ്രവൃത്തിയും ഒന്ന് വിലയിരുത്തി നോക്കുന്നത് വളരെയേറെ ഉത്തമമാണ്, നല്ലതാണ്. കണ്ണൻ ഭഗവാൻ എന്തോ നമ്മോട് പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി രണ്ടാമതായിട്ട് പറയുവാനുള്ള കാര്യം, ഭഗവാൻ നമ്മോട് കൂടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന സൂചന അതെന്തെന്നാൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ചോദ്യത്തിനുള്ള ഉത്തരം തേടി നാം നടക്കുന്ന ഒരവസ്ഥയുണ്ടാകും. ഒരാശയ ദാരിദ്ര്യം നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. അത് ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ അത് തെറ്റായി പോവോ, എൻ്റെ ഈ ആഗ്രഹ പൂർത്തീകരണം സഫലമാകുമോ, ഞാൻ ചെയ്യുവാൻ പോകുന്ന ആ പ്രവൃത്തി മറ്റുള്ളവർക്ക് ദോഷമാകുമോ എന്നിങ്ങനെയുള്ള വല്ലാത്ത സംശയത്തിലൂടെ കടന്നു പോകുന്ന നാളുകൾ, അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. അത്തരത്തിൽ നാം കടന്നു പോകുമ്പോൾ സ്ഥിരമായി ഈ കാര്യമോർത്ത് ഭഗവാനോട് നാം പ്രാർത്ഥിക്കുമ്പോൾ പിന്നീടുള്ള ദിവസങ്ങളിൽ യാദൃശികമായി ഒരു സുഹൃത്തിനെ നാം കണ്ടുമുട്ടുന്നു. അവരോട് കൂടുതലായും സംസാരിക്കുന്നു. അവർ പറയുന്ന ചെറിയൊരു വാക്ക് ചിലപ്പോൾ അവർക്ക് പോലും മനസ്സിലായിട്ടുണ്ടാവില്ല. എന്തെങ്കിലും ഒരു ആശയം നമ്മുടെ ചോദ്യത്തിനുള്ള ഏറ്റവും വലിയ ഉത്തരമായി മാറുന്ന അവസ്ഥയുണ്ട്. അവരിങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കാം. പക്ഷേ അവർ പറഞ്ഞ ആ ഒരു വാക്ക് അത് നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ടാകാം. കണ്ണാ, എൻ്റെ ഭഗവാനെ, ഇത്രയും നാളുകളായി ഞാൻ മനസ്സിൽ കൊണ്ടു നടന്ന ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോൾ എനിക്ക് ലഭിച്ചിരിക്കുകയാണ്. ആ ആശയം എനിക്ക് ലഭിച്ചു. ഇനി ഉടനെ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുവാൻ എനിക്ക് സാധിക്കും. കർമ്മനിരതനാകുവാൻ എനിക്ക് സാധിക്കും. അങ്ങനെയുള്ള ചിന്തകളിലൂടെ നാം പെട്ടെന്ന് കടന്നു പോകും. ഇത് തീർത്തും ഭഗവാൻ നൽകുന്ന സൂചനയായി, ലക്ഷണമായി നമുക്ക് കണക്കാക്കാട്ടോ. എത്ര പേർക്കാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ അനുഭവം ഉണ്ടായിട്ടുള്ളത് എന്ന് ഇപ്പോൾ തന്നെ താഴെ കമന്റിൽ എഴുതുവാൻ മറക്കണ്ടാട്ടോ. ചിലരൊക്കെ ഇപ്പോൾ ഇത് കാണുമ്പോൾ ചിരിക്കുന്നുണ്ടാകാം. അത്രത്തോളം നമ്മെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമായിരിക്കും ഇദ്ദേഹത്തെ യാദൃശികമായി പരിചയപ്പെട്ടതിലൂടെ അല്ലെങ്കിൽ കണ്ടതിലൂടെ നമുക്ക് വന്നു ചേരുക. ഇനി മൂന്നാമതായിട്ട് പറയുവാനുള്ളത്, നമ്മൾ പോലും അറിയാതെ ദാനധർമ്മങ്ങളിൽ ഏർപ്പെടുന്നതാണ്. ഇപ്പോൾ സാധാരണയായി ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ കഴിക്കുന്ന അന്നദാനമോ അങ്ങനെയുള്ള കാര്യങ്ങളോ വഴിപാടുകളോ ഒന്നുമല്ല. വളരെയധികം അപ്രതീക്ഷിതമായി നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിക്ക്, അത് സ്ത്രീയോ പുരുഷനോ കുട്ടിയോ പ്രായമായ ആരുമോ ആകാം, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുവാൻ അല്ലെങ്കിൽ വാങ്ങി നൽകുവാൻ സാധ്യമാകുന്ന സന്ദർഭങ്ങൾ ഇതെല്ലാം നടന്നു കഴിയുമ്പോൾ നമ്മൾ പോലും ചിലപ്പോൾ അത്ഭുതപ്പെട്ടേക്കാം. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിക്ക് നാം ഇത്രയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ ഭഗവാനെ, എന്തായിരിക്കും ഇതിന്റെ സൂചന, ലക്ഷണങ്ങൾ എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചേക്കാം. ഒരു കാരണവശാലും അതിനെക്കുറിച്ച് ഓർത്ത് തല പുകയ്ക്കേണ്ടതില്ല, ചിന്തിക്കേണ്ടതില്ല. തീർത്തും ഈ ഒരു കർമ്മം നല്ലതിനാണ് കേട്ടോ. ചിലപ്പോൾ എപ്പോഴോ നമ്മൾ പോലും മറന്നുപോയ ഒരു ദാനകർമ്മമായിരിക്കാം അത്. അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ജീവിതത്തിൽ സംഭവിക്കുവാൻ തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു പുണ്യ ദാനധർമ്മമായിരിക്കാം അത്.
എന്തിനായാലും ഭഗവാൻ നൽകുന്ന ഏറ്റവും മികച്ച ഒരു സൂചനയായി, ലക്ഷണമായി ഈ ഒരു പ്രവൃത്തിയെ, കർമ്മത്തെ നമുക്ക് കണക്കാക്കാം, ജീവിതത്തിന്റെ ഭാഗമാക്കാം. ഇനി പറയുവാനുള്ളത് ആത്മസന്ദേശത്തെക്കുറിച്ചാണ്. ഉദാഹരണമായി ഏതെങ്കിലും ഒരു കാര്യത്തിൽ വല്ലാതെ സംശയിച്ചു നിൽക്കുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. അത് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ നമ്മൾ പലപ്പോഴായി ചിന്തിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും അത് ചെയ്യൂ ചെയ്യൂ എന്ന് തുടർച്ചയായി മന്ത്രിക്കുന്ന അവസ്ഥ, ചെയ്യരുതെന്നോ ചെയ്യൂ എന്നോ നമുക്ക് വല്ലാതെ ആത്മധൈര്യം നൽകുന്ന ഒരു ഉൾവിളി നമ്മിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. തീർത്തും ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചവർക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. 100% വിശ്വാസത്തോടെ ഭഗവാൻ നമ്മോട് പറയുന്ന ഒരു സന്ദേശമായി, സൂചനയായി ഈ ഉൾവിളിയെ നമുക്ക് എല്ലാവർക്കും കണക്കാക്കാം. തീർച്ചയായും അത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഇനി ഭാവിയിൽ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അങ്ങനെ തന്നെ ചെയ്തു കൊള്ളുക. ചില സിനിമകളിൽ കാണുന്നത് പോലെ ബോംബ് നിർവീര്യമാക്കുവാൻ പച്ച ഫ്യൂസാണോ ഊരേണ്ടത് അല്ലെങ്കിൽ ചുവന്ന ഫ്യൂസാണോ ഊരേണ്ടത് എന്ന് നിങ്ങൾ കൺഫ്യൂഷൻ അടിച്ചിരിക്കേണ്ടതില്ല. മനസ്സ് പറയുന്നത്, തുടർച്ചയായി പറയുന്നത് എന്താണോ അതങ്ങ് ചെയ്തു കൊള്ളാട്ടോ, അല്ലാതെ മറ്റൊന്നുമില്ല. ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ, വിഷയത്തിലൂടെ ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അത്രമാത്രം ഈ ഒരു വീഡിയോ വിഷയം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതുകയാണ്. ഭഗവാൻ അതിപ്പോൾ ഏത് ശക്തിയുമാകാം, നാം ആരാധിക്കുന്ന മൂർത്തിയുമാകാം, അവിടുന്ന് നൽകുന്ന പ്രധാനപ്പെട്ട സൂചനകൾ, ലക്ഷണങ്ങൾ, ആപദ്ഘട്ടത്തിലും സന്തോഷത്തോടെയും ഇരിക്കുന്ന സമയത്ത് നൽകുന്ന ആത്മ സന്ദേശങ്ങൾ ഒക്കെയും നിങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ മറക്കരുത്, മടിക്കരുത്. അപ്രകാരം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും അതിന് സ്മരണയുണ്ടാകണം. ഭഗവാനെ സ്മരിക്കുകയും ആയതിന് നന്ദി പറയുകയും വേണം. <laughs> പിന്നെ ഇന്നത്തെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടാച്ചാൽ അത് താഴെ എഴുതിക്കൊള്ളാട്ടോ, ഞങ്ങൾ വേണ്ട മറുപടികൾ നൽകുന്നതായിരിക്കും. മാത്രമല്ല, ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളിലും ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവങ്ങളായി സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, എന്തെങ്കിലും പറയുവാനുണ്ട് എങ്കിൽ അതും താഴെ എഴുതാട്ടോ. എല്ലാം ഞങ്ങൾ വായിക്കുന്നുണ്ട്, മറുപടികളും കഴിവതും തരുവാനായി ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ ഒട്ടും മടിക്കേണ്ടതില്ല. ഇപ്പോൾ തന്നെ ഭഗവാന്റെ നാമങ്ങൾ ഉൾപ്പെടെയുള്ള വാക്കുകൾ, വചനങ്ങൾ എഴുതിക്കൊള്ളുക. പിന്നെ അവസാനമായിട്ട് ഇനി പറയുവാനുള്ളത് എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത ഒരമ്മയെക്കുറിച്ചാണ്. അമ്മയുടെ നാമധേയം ബിന്ദു ജയചന്ദ്രൻ എന്നാണ് കേട്ടോ. കൊല്ലമാണ് സ്വദേശം. നമ്മുടെ പല വീഡിയോകളും അമ്മ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അത് ക്ഷേത്രയാത്രകളായാലും ഇതേപോലെയുള്ള നല്ല നല്ല അറിവുകളായാലും അമ്മ സ്പോൺസർ ചെയ്യാറുണ്ട്, ഞങ്ങൾക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ തീർത്തും തൻ്റെ മകളായ ഗൗരി ലക്ഷ്മിക്ക് വേണ്ടിയാണ് അമ്മ ചെയ്തിട്ടുള്ളത്. MBBSന് പഠിക്കുന്നു, ഫോർത്ത് ഇയർ ആണ് ഗൗരി ലക്ഷ്മി.
ഏത് ആഗ്രഹം പ്രതിയാണോ ബിന്ദു അമ്മ ഗൗരി ലക്ഷ്മി എന്ന തൻ്റെ മകൾക്ക് വേണ്ടി ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഭഗവാൻ അമ്മയുടെയും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ ഈ വീഡിയോയിലൂടെ 10 പേർക്കുള്ള ഭഗവത്ഗീത ഗ്രന്ഥമാണ് അമ്മ ദാനം ചെയ്യുവാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും അമ്മ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ നല്ല മനസ്സിന് എന്നും ഭഗവാൻ കൂട്ടായിട്ടുണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ഇതേപോലെ തന്നെ നിങ്ങൾക്കും ഭഗവാന്റെ വീഡിയോകൾ, അറിവുകൾ സ്പോൺസർ ചെയ്യാവുന്നതാണ്. അതിപ്പോൾ ക്ഷേത്രയാത്രകളായാലും ഞങ്ങൾ ചെയ്യുന്ന ഓരോ വിഷയങ്ങളായാലും സധൈര്യം സ്പോൺസർ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ ഡിവോട്ടി സ്റ്റോറിൻ്റെ ഒഫീഷ്യൽ നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും സ്റ്റാഫുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.